Kozhikodu Vedan തീർത്ത റാപ്പിന്റെ ആരവങ്ങളിലേക്ക് ജനമൊഴുകിയെത്തി. Kozhikodu ഒരിക്കൽ കൂടി ആവേശക്കടലായി. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ ഓണാഘോഷ പരിപാടി മാവേലിക്കസിന്റെ ലോഗോ പ്രകാശനത്തിലാണ് തരംഗമായി മാറിയ പാട്ടുകളുമായി വേടനെത്തിയത്. ആർത്തിരമ്പുന്ന കാണികൾക്ക് മുന്നിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസും വേടനും ചേർന്ന് ഓണാഘോഷ പരിപാടികൾ പ്രഖ്യാപിച്ചു. ഇരുവരും ചേർന്ന് ലോഗോ പ്രകാശനം നിർവഹിച്ചു. മന്ത്രിയെ ഒപ്പം നിർത്തി പാട്ടുപാടി Vedan മാവേലിക്കസിന്റെ വരവറിയിച്ചു. Rapper ഫെജോയുടെ സംഗീതപരിപാടിയും അരങ്ങേറി. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെയും ഒനീറോ സ്ട്രാറ്റജിസ്റ്റിന്റെയും സഹകരണത്തോടെ Kerala ആർട്സ് ആൻഡ് ക്രാഫ്റ്റ് വില്ലേജാണ് കോഴിക്കോട്ട് ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുക. Kozhikodu ബീച്ച്, മാനാഞ്ചിറ, സർഗാലയ തുടങ്ങി എട്ടു വേദികളിലായാണ് പരിപാടി നടക്കുക. പാട്ടുപാടി വേദിയിൽ നിന്നിറങ്ങുമ്പോൾ Rapper വേടന്റെ കൈയിലേക്ക് സമ്മാനപ്പൊതിയുമായി ഒരു യുവതിയെത്തി. വേടന്റെ മരിച്ചുപോയ അമ്മ ചിത്രയുടെ പഴയ ഫോട്ടോയാണ് മുക്കം മണാശ്ശേരിക്കാരിയായ മെഹ്റൂജ ഫ്രെയിം ചെയ്ത് സമ്മാനമായി നൽകിയത്. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് കാലത്ത് മൂന്നു മാസത്തോളം മെഹ്റൂജയുടെ മണാശ്ശേരിയിലെ വീട്ടിൽ വേടന്റെ അമ്മ താമസിച്ചിരുന്നു. നാലുമാസമായി ഇത് സമ്മാനിക്കാൻ കാത്തിരിക്കുകയായിരുന്നുവെന്ന് മെഹ്റൂജ പറഞ്ഞു. അമ്മയുടെ ഫോട്ടോ കണ്ടതും Vedan വികാരാധീനനായി.